നമസ്കാരം. ഞാൻ സുരേഷ് ഗോപിൻ്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. മകളുടെ കല്യാണം ഗംഭീരമായി കഴിഞ്ഞു. അതും തൃശ്ശൂർ ഗുരുവായൂരിൽ വെച്ച് കഴിഞ്ഞു. തൻ്റെ മത്സരിക്കാനിരിക്കുന്ന മണ്ഡലത്തിൽ വെച്ച് കഴിഞ്ഞു. മണ്ഡലത്തിലെ തന്നെ ലൂർദ് മാതാ പള്ളിയിൽ ഒരു കിരീടം കൊടുത്തു. കിരീടം താഴെ വീണാലില്ലെങ്കിലും അത്യാവശ്യം ക്രൈസ്തവരുടെ ഇടയിലൊക്കെ ശ്രദ്ധ നേടാൻ കഴിഞ്ഞല്ലോ. നിർണായക വോട്ടുള്ള ഏരിയയാണ്. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി വന്നു, ഗംഭീരമായി കഴിഞ്ഞു. കെ സുരേന്ദ്രനും മറ്റ് ഗോപാലകൃഷ്ണനൊന്നും വന്നില്ലെങ്കിലും പ്രധാനമന്ത്രിയെ ക്ഷണിച്ച് ഗുരുവായൂരിൽ വെച്ച് കല്യാണം കഴിഞ്ഞു. വലിയ വാർത്താ ശ്രദ്ധ നേടി. മൂന്നാല് ദിവസം ഇത് തന്നെയായിരുന്നു ചർച്ച. അപ്പോൾ ഇങ്ങനെയൊക്കെ സുരേഷ് ഗോപി മനസ്സിൽ വിചാരിച്ച് നാട് നീളെ തൻ്റെ ഭാവിയിൽ കിട്ടാനുള്ള വോട്ടുകൾ ആണ് എന്ന് വിചാരിച്ച് തൃശ്ശൂരിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതിൻ്റെ ഇടയിൽ രാമക്ഷേത്രത്തിൻ്റെ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നു. അതും കൂടിയായപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു എന്ന് വിചാരിച്ച് വളരെ ആഘോഷ ഭരിതമായ മാനസിക അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്നു. തൃശ്ശൂരിലേക്ക് ഇനി ഒരു പോക്ക് കൂടി പോകണം, എന്നിട്ട് അതിങ്ങെടുക്കണം എന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ പത്രം വായിക്കുമ്പോഴാണ് സുരേഷ് ഗോപിൻ്റെ നെഞ്ചടിച്ചു പോകുന്ന വലിയ ദുരന്ത വാർത്ത പത്രത്തിൽ വരുന്നത്. ഏത് പത്രത്തിലാണ്? ദീപികയിൽ. ദീപിക നല്ല ടൈറ്റിലൊക്കെ രാമക്ഷേത്രത്തിൻ്റെ കൊടുത്തെങ്കിലും സെൻട്രൽ സ്പ്രെഡ് നിറയെ രാമക്ഷേത്രത്തിൻ്റെ വാർത്തയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് സുരേഷ് ഗോപി ദീപികയുടെ സെൻട്രൽ സ്പ്രെഡ് തുറന്നു. രണ്ട് പേജിൽ നിറച്ചും വാർത്തയാണ്. എഡിറ്റോറിയൽ മുതൽ ലേഖനം വരെ വാർത്തയാണ്. graham staines ഇനെ കൊന്ന ഇന്നലെയാണ് വാർഷികമെങ്കിലും ഇന്നലത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മനസ്സിലായപ്പോഴായിരിക്കണം ദീപികയ്ക്ക് എന്തായാലും തിരിച്ചറിവുണ്ടായി. ദീപിക ഇന്നത്തെ സെൻട്രൽ സ്പ്രെഡ് നിറയെ graham staines ഇനെ കൊന്നത് മുതൽ മണിപ്പൂരിലെ മനുഷ്യവേട്ട വരെ മുഖപ്രസംഗവും ലേഖനവും എല്ലാം കൂടി അറഞ്ചം പുറഞ്ചങ്ങ് റെഡിയായി കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ നിരാശ എവിടെ കിടക്കുന്നു? സുരേഷ് ഗോപി ഇനി എന്ത് ചെയ്യും? സുരേഷ് ഗോപിയുടെ വോട്ട് ബാങ്കിലേക്ക് സഭയുടെ കൂടി ആരാധ്യമായ പത്രം ദീപിക അങ്ങ് ഇറങ്ങി ചെല്ലുകയാണ്. ദീപികയുടെ ഇന്നത്തെ പത്രത്തിൻ്റെ നിലപാട് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചുണ്ടാക്കുന്ന നിലപാടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയമായി വിദൂരമായ കാലത്തല്ലാതെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു നയപ്രഖ്യാപനം എന്ന നിലയിലാണ് ബി ജെ പിക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് ഈ പത്രത്തിനകത്തെ നിലപാട് പ്രഖ്യാപനത്തെ ഞാൻ കാണുന്നത്. ദീപിക ഇനി അടങ്ങിയിരിക്കില്ല എന്നുള്ള പ്രഖ്യാപനം മുഖപ്രസംഗത്തിൻ്റെ അവസാനത്തിലുണ്ട്. മുഖപ്രസംഗത്തിലേക്ക് നമുക്ക് വരാം. മാത്രമല്ല അതിനകത്തെ ലേഖനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. ലേഖനങ്ങൾ എങ്ങനെയാണ്? ഒന്ന്, അണയാത്ത വിദ്വേഷത്തി എന്നുള്ളതാണ്. ഇന്നലെ ഒരുപക്ഷെ നമ്മൾ രാവിലെ റീഡേഴ്സ് അഡ്വക്കേറ്റിലൊക്കെ പരാമർശിച്ചിരുന്നു, graham staines ഇനെ കുറിച്ച് ആരും ഓർത്തില്ല, ദേശാഭിമാനി മാത്രമേ ഓർത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഒന്നാം പേജിലൊന്നും ദീപികയിലൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. പത്രത്തിൻ്റെ അകത്ത പേജുകളിലുള്ള പരാമർശങ്ങൾക്കപ്പുറത്ത് ഒന്നാം പേജിലോ അവരുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടോ ആ വാർഷിക ദിനത്തെ അവരാലോചിച്ചില്ല. പക്ഷേ ഇന്ന് ദീപിക അത് നൽകിയിരിക്കുന്നത് ബി ജെ പിക്കുള്ളൊരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിലാണ്. അണയാത്ത വിദ്വേഷത്തി. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ലേഖനങ്ങളിൽ ഏറ്റവും പ്രധാനം ഇന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ വേട്ടയെക്കുറിച്ചുള്ള ലേഖനങ്ങളാണ്. ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ള ഒരു വലിയ ലേഖനം അതിൻ്റെ ഗ്രാഫൊക്കെ കൊടുത്തിട്ട് നൽകിയിട്ടുണ്ട്.
രക്തസാക്ഷിത്വ വഴിയിലെ ഇൻഡോർ റാണി എന്നൊരു ലേഖനം ഒപ്പമുണ്ട്. മധ്യപ്രദേശിലെ നാല് പള്ളികളിൽ കാവിക്കൊടി കെട്ടിയ ഇന്നലത്തെ സംഭവം മറ്റ് പത്രങ്ങളിലൊക്കെ നമ്മൾ രാവിലെ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ വായിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വലിയൊരു ലേഖനമുണ്ട്. മറ്റ് സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ കൊള്ളുന്ന ഒരു കാര്യമുണ്ട്. അവിടെ മണിപ്പൂരിൽ ആണുങ്ങൾ നോക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ സുരേഷ് ഗോപി തൃശ്ശൂർ പോയി പ്രസംഗിച്ചത്. മറക്കാനാകുമോ മണിപ്പൂർ എന്നൊരു വലിയ തലക്കെട്ടിലൊരു ചോദ്യം കൂടി ദീപികയിലെ വലിയൊരു ലേഖനത്തിലൂടെ അവർ ചോദിക്കുന്നു. ഇതിനൊക്കെ അപ്പുറത്താണ് അവസാനത്തെ ആണി എന്നുള്ള നിലയിൽ വിവേചിക്കാൻ ക്രൈസ്തവർക്കറിയാം എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗം. ആ മുഖപ്രസംഗം തൃശ്ശൂരിലേക്കുള്ള അല്ലെങ്കിൽ തൃശ്ശൂരിനെ മുൻനിർത്തി ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് മുകളിലുള്ള അവസാനത്തെ ആണി എന്ന നിലയിലാണ് അടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകും, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവ് ആ ലേഖനങ്ങളിൽ ഉണ്ട്. ദീപിക ഇതുവരെയുള്ള നിലപാട് അവർ ലേഖനങ്ങളിലൂടെയും ചെറു ലേഖനങ്ങളിലൂടെയും ചില മുഖപ്രസംഗങ്ങളിലൂടെയും മുന്നോട്ട് വച്ചിരുന്നെങ്കിലും കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഇതുപോലെ പ്രഖ്യാപിച്ചതായി കണ്ടിട്ടില്ല. ഇന്നത്തെ ദീപികയുടെ നിലപാട് ഇന്നലത്തെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം കൂടി പരിഗണിക്കുമ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വിളനിലമായ ബി ജെ പിയുടെ രാഷ്ട്രീയ അകത്തളങ്ങളിൽ പ്രതിധ്വനിക്കുന്ന ഒരു നിലപാടാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒപ്പം തൃശ്ശൂരിൽ ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബി ജെ പിയുടെ സഹയാത്രികനായ സംഘപരിവാർ നേതാവായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് കഴിഞ്ഞ ദിവസമാണ് പുത്തൻപള്ളി ക്ഷേത്രത്തിൻ്റെ അമ്പലത്തിൽ കെട്ടിയ പള്ളിയാണ് തിരിച്ചു പിടിക്കാനുള്ള ചില നമ്പറുകളൊക്കെ ഇട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സർവേ നമ്പറുകളൊക്കെ ഇട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കോടതിയിലേക്കുള്ള നിയമപരമായ യാത്രയെക്കുറിച്ച്, ആ പള്ളി തിരിച്ചു പിടിക്കുന്ന യാത്രയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത്. അതിൽ തൻ്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പോസ്റ്റിട്ടു. ഞാൻ ഹിന്ദുവാണ് എന്ന് വാളൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു പോസ്റ്റും ഈ കാര്യത്തിൽ താൻ പിന്നോട്ടില്ല എന്ന് പറഞ്ഞ് ആ പള്ളിയിലെ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ വഴിയിലേക്കുള്ള യാത്രയെക്കുറിച്ച് നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റുണ്ട്. നേരത്തെ നമുക്കറിയാം, അർത്തുങ്കൽ പള്ളിയെ പോലുള്ള പഴയ ഈ ബാബറി മസ്ജിദ് തകർ തകർത്ത് അതിനുശേഷം രാമക്ഷേത്രം തിരിച്ചു പിടിച്ചതുപോലെയുള്ള നയമാണ് ഇക്കാര്യങ്ങളിലൊക്കെ ഉള്ളത്. തൽക്കാലം ക്രൈസ്തവ വോട്ട് ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാറ്റിവെക്കലുകളാണ്. എന്നാൽ അതിനും താൻ വഴങ്ങുന്നില്ല എന്ന് കൃഷ്ണരാജിനെ പോലുള്ള ആളുകൾ, സംഘപരിവാർ സഹയാത്രികർ പറയുകയും പ്രഖ്യാപിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഈ ഘട്ടത്തിലാണ് ദീപികയുടെ നിലപാട് പ്രഖ്യാപനം എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയുന്നത്, ദീപിക ഇന്ന് എഴുതിയ മുഖപ്രസംഗം നമ്മളൊന്ന് വായിക്കേണ്ടതാണ്. ആ മുഖപ്രസംഗത്തിലൂടെ കൂടി നമുക്ക് കടന്നു വരേണ്ടതുണ്ട്. രാജ്യപുരോഗതിയുടെ സകല മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർ ഏതു വിധത്തിലാണ് ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമോ വൈദേശികമോ ആയ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ളത്? മതേതര ഇന്ത്യയിൽ ക്രിസ്ത്യാനിയായി ജനിച്ചതിൻ്റെ പേരിൽ മാത്രം ആക്രമണങ്ങൾക്കിരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത നിസ്സഹായരായ മനുഷ്യരുടെ ഓർമ്മയിലാണ് ഈ മുഖപ്രസംഗം. നിർബന്ധിത മതപരിവർത്തനം എന്ന പച്ച നുണ പലതവണ ആവർത്തിച്ചു നടത്തിയ പൊതുബോധ പ്രക്ഷാളനത്തിൻ്റെ പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ ഒരു ശതമാനം പോലും വർദ്ധിച്ചിട്ടില്ല എന്നതും ചേർത്തു വായിക്കണം. graham staines ഇനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ചുട്ടുകൊന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. പിന്നീട് എത്രയോ ക്രൈസ്തവരെ ആക്രമിക്കാനും കൊന്നൊടുക്കാനും അതേ തന്ത്രം ഉപയോഗിച്ചു.
അത്തരം സംഘങ്ങളെ നിലയ്ക്ക് നിർത്തേണ്ട സർക്കാരുകൾ കുറ്റകരമായ നിശബ്ദത പാലിക്കുന്നതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവരെ ദ്രോഹിക്കുന്ന സംഘടനകളുടെ ഭാഗമായിരിക്കുകയും നിശബ്ദരായിരിക്കുകയും ചെയ്യുന്നവർ കേരളത്തിൽ രക്ഷകരായി എത്തുമ്പോൾ തിരിച്ചറിയാനുള്ള സാക്ഷരത ന്യൂനപക്ഷങ്ങൾക്കുണ്ട്. മനസ്സിലായല്ലോ? അവിടെ നിശബ്ദരായിരുന്നു ഇവിടെ വന്ന് നമ്മളെ രക്ഷിക്കാൻ വന്നു, തൃശ്ശൂർ വന്ന് എടുക്കും എന്ന് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കണം. തലോടുമ്പോഴും തിരിച്ചറിയാനാകും തല്ലിയ കൈകളെ എന്നാണ്. മനസ്സിലായല്ലോ? ഇങ്ങനെ കിരീടവുമായി വന്നാലും തിരിച്ചറിയാനാകും തല്ലിയ കൈകളെ എന്നാണ് ദീപിക മുഖപ്രസംഗം പറയുന്നത്. ഒരു ക്ഷുദ്രജീവിയെ കൊല്ലേണ്ടി വന്നാൽ പോലും മനസ്സ് തകരുന്നവരുടെ രാജ്യത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തി മൂന്നിന് പുലർച്ചെ graham staines ഇനെയും മക്കളെയും ജീവനോടെ കത്തിച്ചത്. ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ മരണപ്പിടച്ചിൽ പോലും കൊലയാളികളുടെ മനസ്സ് മാറ്റിയില്ല. തീപിടിച്ച ദേഹവുമായി കത്തുന്ന ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ച ഏഴു വയസ്സുകാരനായ തിമോത്തിയെയും പത്ത് വയസ്സുകാരനായ ഫിലിപ്പിനെയും ഹിന്ദു വർഗീയവാദിയായ ദാരാസിംഗും കൂട്ടരും മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ച് വീണ്ടും തീയിലേക്കിട്ടു. അമ്പത് പേരടങ്ങുന്ന ആ സംഘത്തിൽ എത്രയോ പേർ ഈ മഹാപാതകത്തിന് ശേഷം വീട്ടിലെത്തി അതേ പ്രായത്തിലുള്ള മക്കളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയിട്ടുണ്ടാകും. മതവർഗീയതയ്ക്കല്ലാതെ മറ്റെന്തിനെങ്കിലും മനുഷ്യരെ ഈ വിധം കഠിനഹൃദയരും കുറ്റവാളികളുമാക്കി മാറ്റാനാകുമോ? ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രമാണ് തൻ്റെ ഭർത്താവിനെയും മക്കളെയും കൊന്നവരോട് ക്ഷമിക്കുന്നതെന്നും ആരോടും പകയില്ലെന്നുമാണ് graham staines ഇൻ്റെ ഭാര്യ ഗ്ലാഡിസ് പറഞ്ഞത്. രാജ്യപുരോഗതിയുടെ സകല മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർ ഏതു വിധത്തിലാണ് ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമോ വൈദേശികമോ ആയ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ളത്? ഇത്രയേറെ ആക്രമണങ്ങൾക്കിരയായിട്ടും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചാൽ അഹിംസയുടെയും ക്ഷമയുടെയും പാത ഉപേക്ഷിക്കാതെയും ജാതി മതഭേദമന്യേ സകല മനുഷ്യർക്കുമുള്ള ആതുര ശുശ്രൂഷ സേവനങ്ങൾ തുടരുകയും ചെയ്യുന്ന ക്രൈസ്തവർ ആരുടെ സമാധാന ജീവിതത്തിനാണ് ഭംഗം ഉണ്ടാക്കിയിട്ടുള്ളത്? ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചു പുറത്തിറങ്ങിയിട്ടുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ നേതാക്കൾ ഉത്തരം നൽകേണ്ടതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ രണ്ട് ശതമാനമായിരുന്നു. അറുപത്തിയൊന്നിൽ രണ്ട് ദശാംശം നാല് നാല് ശതമാനമായി. പിന്നീട് അരനൂറ്റാണ്ട് പിന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഒടുവിലെടുത്ത സെൻസസിൽ അത് രണ്ട് ദശാംശം മൂന്ന് നാല് ശതമാനമായി കുറഞ്ഞു. അതായത് വളർച്ചയല്ല, തളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ആ അമ്പത് വർഷത്തിനിടയിലും ക്രൈസ്തവർ ഏറ്റവും അധികം കേൾക്കേണ്ടി വന്നത് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്ന ആരോപണമാണ്. എങ്കിൽ ആ ക്രൈസ്തവർ എവിടെ പോയി? പ്യൂ റിസർച്ച് സെന്ററിൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ വീണ്ടും കുറഞ്ഞ് രണ്ട് രണ്ട് ശതമാനമാകും. ഇതൊന്നും അറിയാത്തവരല്ല നിർബന്ധിത മതപരിവർത്തനത്തിൻ്റെ നുണപ്രചാരണത്തിൽ വ്യാപൃതരായിരിക്കുന്നത്. ഇക്കൂട്ടർക്കൊക്കെ ഭരിക്കുന്നവരുടെ മൗനസമ്മതമുണ്ടാവുകയും പലരും ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുകയും ചെയ്യുന്നതിനോളം ആപൽക്കരമായി മറ്റൊന്നുമില്ല. ക്രൈസ്തവർക്കെതിരെ ജനരോഷമുയർത്തുന്നതിനുള്ള തന്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ് നിർബന്ധിത മതപരിവർത്തന ആരോപണം.
കൊടിയ ജാതി ചിന്തകൾക്കും അസ്പൃശ്യരോടുള്ള അനീതികൾക്കുമെതിരെ പ്രവർത്തിക്കുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും ചെയ്ത ക്രൈസ്തവ മിഷണറിമാർക്കെതിരെയും എത്രയെത്ര നുണപ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. വിവിധ സഭകളുടെ സ്ഥാപനങ്ങളെയും ആരാധനാലയങ്ങളെയും ചൂണ്ടിക്കാണിച്ച് സമ്പത്ത് കൈവശമാക്കുന്നുവെന്ന കുപ്രചരണം ചിലർ നടത്തുന്നതും അറിവില്ലായ്മ കൊണ്ടല്ല. സത്യം പ്രചരിപ്പിക്കപ്പെട്ടു വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വന്നിരിക്കുമെന്നത് വർഗീയവാദികളെപ്പോലെ ബോധ്യമുള്ള മറ്റാരും ഇല്ലാത്തതുകൊണ്ടാണ്. ക്രൈസ്തവ ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും എങ്ങനെയൊക്കെ ശ്വാസം മുട്ടിച്ച് കൊല്ലാക്കൊല ചെയ്യാമോ എന്ന വിഷയത്തിൽ ഗവേഷണം ചെയ്യുകയാണ് പല ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളും. സന്യാസ വസ്ത്രം ധരിച്ച ഒരു ക്രൈസ്തവ സന്യാസിനിയുടെ കൂടെ ഒരു പെൺകുട്ടിക്ക് യാത്ര ചെയ്യണമെങ്കിൽ വർഗീയവാദികളുടെ മുന്നിൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, ബോധ്യപ്പെടുത്തണം. അവർക്ക് കൂട്ടുനിൽക്കുകയും കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പോലീസും സ്കൂളുകളിൽ കുട്ടികൾക്ക് പ്രവേശനം നിഷേധിച്ചാൽ പോലും അതെത്ര ന്യായമായ കാരണമായാലും പ്രതികാരവാഞ്ചയോടെ സ്ഥാപനം തകർക്കാൻ തിരക്കുകൂട്ടുന്നവർ, ദൈവനാമം വിളിച്ച് ഹിംസയ്ക്ക് കോപ്പുകൂട്ടുന്ന ഇവരുടെ കണ്ണുകളിൽ ഇത്ര ക്രൗര്യമോ? കുറ്റവാളികളെ നിലയ്ക്ക് നിർത്താൻ നിയമപാലകർ മടിക്കുന്നതും ഭരണകൂടത്തിൻ്റെ ഒത്താശ ഉള്ളതുകൊണ്ടല്ലേ? ക്രൈസ്തവർ ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് പോയിക്കൊള്ളണം എന്ന് അട്ടഹസിക്കുന്ന ഇക്കൂട്ടർ ആ രാജ്യങ്ങളിൽ ആരാധനാലയങ്ങൾ പണിയുന്നതും ആശ്രമങ്ങൾ സ്ഥാപിക്കുന്നതും പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിക്കുന്നതും മതപരിവർത്തനം നടത്താനല്ലല്ലോ. മതസൗഹാർദ്ദത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മനുഷ്യ സമത്വത്തിൻ്റെയും മൂല്യങ്ങളെ മാനിക്കുന്ന ഭരണകൂടങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദവും പൊതുസമൂഹവുമാണ് ആ രാജ്യങ്ങളിലുള്ളത്. അവിടെ ഏതെങ്കിലും ഒരു വർഗീയവാദി അവിഹിതമായി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇവിടെ നിലവിളിക്കുന്നവർ ഇവിടെ നടക്കുന്ന ഭീകരമായ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് നിസ്സംഗരായിരിക്കുന്നത് മനസ്സിലാക്കാനാകുന്നില്ല. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിഭജന രാഷ്ട്രീയത്തിനെതിരെയും വ്യാജ ചരിത്ര നിർമ്മിതികൾക്കെതിരെയും രാഷ്ട്രീയ ഇരട്ടത്താപ്പുകൾക്കെതിരെയും അക്ഷീണം പൊരുതുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നത് രാഷ്ട്രീയക്കാരുൾപ്പെടെ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരാണ്. അതാണ് പ്രതീക്ഷ. ഒരു കയ്യാൽ തല്ലും മറുകൈയാൽ തലോടലും നടത്തുന്നവർ എന്നെങ്കിലും ഒരിക്കൽ പിൻവലിക്കുന്നുണ്ടെങ്കിൽ അത് തലോടുന്ന കൈയായിരിക്കും എന്ന ആശങ്ക ക്രൈസ്തവർ മറച്ചുവെക്കുന്നില്ല. ഒഡീഷയും ഗുജറാത്തും മധ്യപ്രദേശും മണിപ്പൂരുമൊക്കെ മറക്കാനല്ല, സഹിഷ്ണുതയെക്കുറിച്ച് പഠിപ്പിക്കാനാണ് വിരുന്നുകൾക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അടുത്ത് വിരുന്നിന് പോയതിനെക്കുറിച്ചാണ്. വിരുന്നിനെ ശ്രേഷ്ഠമാക്കുന്നത് വിളമ്പുന്ന കൈയാണ് എന്ന് തിരിച്ചറിയേണ്ടത് ആതിഥേയനാണ്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള മതസ്വാതന്ത്ര്യവും ആരും രണ്ടാം തരം പൗരന്മാരാകാതിരിക്കുന്നതിനുള്ള ന്യൂനപക്ഷ അവകാശങ്ങളും ഉറപ്പാക്കുന്ന ഭരണഘടനയുടെ തണലിൽ നിന്നുകൊണ്ടാണ് നാം ഇത് പറയുന്നത്. ഔദാര്യത്തെക്കുറിച്ചല്ല, അവകാശത്തെക്കുറിച്ച്. ഒരുപക്ഷെ സമീപകാലത്ത് ബി ജെ പിക്കെതിരായി ക്രിസ്ത്യൻ സഭകൾ പിന്തുടർന്നു വരുന്നു എന്ന് പറയുന്ന മൃദു സമീപനത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന മുഖപ്രസംഗമാണ് ദീപികയുടേത്. ദീപികയുടെ ഇന്നത്തെ പത്രത്തിൻ്റെ സെൻട്രൽ സ്പ്രെഡിലെ നിലപാട് മുഖപ്രസംഗം ഉൾപ്പെടെ ബി ജെ പി കരുതിപ്പോന്നിരുന്ന എന്തു ചെയ്താലും അവിടെ മണിപ്പൂരിൽ വേട്ടയാടിയാലും മതപരിവർത്തനത്തിൻ്റെ പേരിൽ ഉത്തരേന്ത്യയിൽ എന്തു ചെയ്താലും പള്ളിമണികളിൽ കൊണ്ടുപോയി കാവിക്കൊടി കെട്ടിയാലും ഇവിടെ കേരളത്തിൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും, അവരൊക്കെ നമുക്ക് വോട്ട് തരും എന്ന് പറഞ്ഞിട്ടുള്ള ഈ പരിപാടി, ആ പരിപാടി അവസാനിപ്പിക്കാനുള്ള സമയമായി എന്നാണ് ദീപിക പറയുന്നത്. അത് സുരേഷ് ഗോപി മുതൽ കെ സുരേന്ദ്രൻ വരെയുള്ളവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. വിരുന്നിന് പോകുന്നത് ആതിഥേയ മര്യാദയെക്കുറിച്ചുള്ള ധാരണയാലാണ്. അപ്പോൾ വിളമ്പുന്നവരുടെ കൈ നന്നായിരിക്കണം എന്നാണ് പറയുന്നത്. വിളമ്പുന്നവർ വിഷം വിളമ്പരുത് എന്നാണ് ദീപിക പറഞ്ഞതിൻ്റെ നല്ല പച്ച മലയാളം. അതുകൊണ്ട് സുരേഷ് ഗോപി കിരീടം കൊടുത്തുകൊണ്ട് വിഷം വിളമ്പാൻ പോകണ്ട എന്നുള്ള മുന്നറിയിപ്പാണ് ദീപിക നൽകുന്നത്. കേരളത്തിലെങ്ങും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സഭകളുടെ നിലപാട് പ്രഖ്യാപനം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ നിലപാടിനെ ദീപികയുടെ ലേഖനങ്ങളിലൂടെ മുഖപ്രസംഗത്തിലൂടെ പ്രഖ്യാപിച്ച ഈ നിലപാടിനെ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.